ഇന്നുണ്ടല്ലോ രാവിലെ എഴുന്നേറ്റ് കാപ്പി ഉണ്ടാക്കാൻ നോക്കുമ്പോഴേക്കും ഗ്യാസ് തീർന്നു പോയി. പിന്നെന്ത് ചെയ്യും? ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ടേ? എന്നാൽ പിന്നെ തീ കത്തിക്കാതെ ബ്രേക്ക്ഫാസ്റ്റും കാപ്പിയും ഉണ്ടാക്കാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് കാപ്പി ഉണ്ടാക്കാനായി കപ്പിലേക്ക് കുറച്ച് കാപ്പിപ്പൊടി ഇട്ട് കൊടുത്ത് ഇന്നലെ രാത്രി വെള്ളം തിളപ്പിച്ച് ഫ്ലാസ്കിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് തിളച്ച വെള്ളം കപ്പിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഇളക്കി കാപ്പി റെഡിയാക്കി, കട്ടൻ കാപ്പി റെഡിയാക്കി എടുത്തു. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായി സവാള വലുതാണെങ്കിൽ ഒന്നും മതി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. രണ്ട് സവാള എടുത്തിട്ടുണ്ട്, ചെറിയ സവാള ആയതുകൊണ്ട് അത് ചെറുതായി അരിഞ്ഞെടുക്കണം. ചെറിയതായിട്ട് നേരിയതായിട്ട് അരിഞ്ഞെടുക്കുക സവാള. ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും ചെറുതായി അരിഞ്ഞെടുക്കണം. ഇനി ഒരു ബൗളിലേക്ക് ഫ്രഷ് തേങ്ങ ചേർത്ത് കൊടുക്കണം. നല്ല ഫ്രഷ് തേങ്ങ തന്നെ എടുക്കണം, എന്നാൽ മാത്രമേ പാലുണ്ടാവൂ. തേങ്ങയിൽ നല്ല പാലുണ്ടായാൽ അവൽ നല്ല പോലെ കുതിർന്ന് വരും. ഇനി ഒരു 2 പിടി അവലെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുറിച്ച് വെച്ച സവാള, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി എല്ലാം കൂടിയിട്ട് കൈകൊണ്ട് നല്ല പോലെ ഒന്ന് തിരുമ്പി യോജിപ്പിച്ചെടുക്കണം. നല്ലപോലെ തിരുമ്പി യോജിപ്പിച്ചെടുക്കണം. ഈ സമയത്ത് തന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. കുറച്ച് ഉപ്പും ചേർത്ത് നല്ലപോലെ തിരുമ്പിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് അവലാണ്. ഒരു ബ്രൗൺ കളറ്, കട്ടിയുള്ള അവലല്ല, കട്ടിയില്ലാതെ നേരിയതായിട്ടുള്ള അവലാണ് എടുത്തിട്ടുള്ളത്. ഏത് അവൽ വേണമെങ്കിലും എടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഈ നേരിയ അവലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് കുറച്ച് മുന്തിരി ഇട്ട് കൊടുത്ത് അണ്ടിപ്പരിപ്പ്, നിലക്കടല, ബദാം എല്ലാം കൂടെ ഒന്ന് പൊടിച്ച് ചേർത്ത് ഒന്നും കൂടെ ഇത് നല്ലപോലെ തിരുമ്പിയെടുക്കണം. ഇതിലേക്ക് കുറച്ച് ചെറിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ചേർക്കാതെയും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇങ്ങനെ കുഴച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് അടുപ്പിൽ കത്തി ഗ്യാസിൽ വേണമെങ്കിൽ ഇതെല്ലാം നെയ്യിൽ വറുത്തിട്ടും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒരു ഇലയിലേക്ക് പകുതി ഇതിന്ന് ഒരു ഇലയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം പകുതിയിലേക്ക് കുറച്ച് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് കുഴച്ച് അത് ഒരു ഇലയിലേക്ക് മാറ്റി പൊതിഞ്ഞ് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു മണവും എല്ലാം കൂടെ നല്ല യോജിച്ച് നല്ലൊരു മണം ഒക്കെ വരും.
ഇലയിലേക്ക് പൊതിഞ്ഞ് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇത് ഇത്രയേ ഉള്ളൂ. നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. ഗ്യാസും വേണ്ട, ഒന്നും വേണ്ട, അരക്കും വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറോ ഒക്കെ ആയി കഴിക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതിങ്ങനെ വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇത് കൂടുതൽ സമയം വെച്ചാൽ കൂടുതൽ ടേസ്റ്റാണ് ഉണ്ടാവുക. അതുകൊണ്ട് കൂടുതൽ സമയമുണ്ടെങ്കിൽ വെക്കാം. ഇനി ഇത് തുറന്ന് നോക്കാം. തുറന്ന് നോക്കുമ്പം തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. നമ്മൾ ചേർത്ത എല്ലാ സാധനങ്ങളും കൂടെ അവലിലേക്ക് പിടിച്ച് നല്ലൊരു അവൽ നല്ല സോഫ്റ്റായി നല്ലൊരു ടേസ്റ്റാണ്. മധുരം ഇഷ്ടമുള്ളവർക്ക് ഇതുപോലെ മധുരം ഇട്ടിട്ട് ഉണ്ടാക്കി കൊടുക്കാം. മധുരം ഷുഗർ ഒക്കെ ഉള്ളവർക്ക് മധുരം ഇടാതെ കഴിക്കാം. കണ്ടില്ലേ, നല്ല കാണുമ്പം തന്നെ നല്ല സോഫ്റ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, നമുക്ക് ഗ്യാസൊന്നും ഇല്ലെങ്കിൽ ഒരു ദിവസം തിരക്കുണ്ടെങ്കിലെല്ലാം വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണിത്. രാത്രിയിൽ ഡിന്നറായോ രാവിലെയോ ഒക്കെ നമുക്കിത് കഴിക്കാം. അല്ലെങ്കിൽ വൈകുന്നേരം ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കാം. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.